അങ്ങനെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. കയ്യിൽ ബിസ്ക്കറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിയിൽ വെച്ചിട്ട് അതിങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ കുറേ ഫിഷൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കും. അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു സ്നോർക്ലിങ്?
കൊള്ളായിരുന്നു.
അടിപൊളിയാ.
ആ ആ കൊറേ ഫിഷിനെ കണ്ട്.
ഫിഷിനെ കണ്ടോ? കുറേ ഫിഷിനെ കണ്ടോ? Travel bee channel subscribe ചെയ്യണേ പറഞ്ഞാൽ.
ജോലി സബ്സ്ക്രൈബ് ചെയ്യണേ.
Okay, thank you. Hello, travel ബിയുടെ പുതിയൊരു Lakshadweep വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ലാസ്റ്റ് കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ Lakshadweep ഇന്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ബംഗാരം ഐലാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ സ്പീഡ് ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ അറ്റത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബംഗാരം ഐലാൻഡിന്റെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ തിന്നക്കര ഐലാൻഡും പോകുന്നുണ്ട്. പിന്നെ സ്നോർക്ലിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ Lakshadweep വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വ്ളോഗുകളിലായിട്ട് നമ്മൾ കണ്ടത് അഗത്തി ഐലാൻഡിലെ ബീച്ചിന്റെ കാഴ്ചകളും പിന്നെ നല്ല അടിപൊളി സ്കൂബ ഡൈവിങ്ങിന്റെ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് ഇനി അഗത്തിന്ന് ഇനി ബംഗാരത്തോട്ടൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട്. ആദ്യം നമ്മൾ തിന്നകര ഐലാൻഡിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് സ്നോർക്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബംഗാര ഐലാൻഡിലേക്ക് പോകും. പിന്നെ ചെറുതായിട്ട് സീ സിക്നെസ് ഉണ്ട്, വൊമിറ്റ് ചെയ്യാനൊക്കെ തോന്നുന്നുണ്ട്. ഇങ്ങനെ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഞാൻ ഈ ബോർഡിന്റെ അറ്റത്ത് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് രസമാന്ന് പറയും. ഇവിടുന്ന് കാണാൻ വേണ്ടി ഫുൾ നല്ല ലൈറ്റ് ബ്ലൂ കളർ ഉണ്ട്. എന്ത് ഭംഗി. ഇവിടെ എത്തുമ്പോ കുറച്ചും കൂടി ലൈറ്റായി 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 വന്നിട്ടുണ്ട്. Fully experience. നമ്മളിപ്പോ ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട്. ആ തിരയുടെ ആ ഒരു ഇതൊക്കെ ഒന്ന് കുറഞ്ഞു, അതുകൊണ്ടിപ്പോ കുറച്ച് ഓക്കെയാണ്. ഇത് അങ്ങ് ദൂരെ ഒരു ഐലാൻഡ് കണ്ടോ അറ്റത്തുള്ളത്, അതാണ് ചെറിയ പരളി ഐലാൻഡ്. പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്തുള്ളത് വലിയ പരളി ഐലാൻഡ്. അവിടെയൊന്നും ആൾതാമസമില്ല. Lakshadweep ഇലെ ഈ മുപ്പത്താറ് ഐലാൻഡ്സിൽ പത്ത് ഐലാൻഡ്സിൽ മാത്രമേ ആൾതാമസമുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ ബംഗാരം ഐലാൻഡിൽ ഒരുപാട് റിസോർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിന്നകരയിലും ആൾതാമസം ഇല്ലാത്ത ഒരു ഐലാൻഡാണ്. ബംഗാര ഐലാൻഡിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ മറ്റ് ഐലാൻഡിലെ അപേക്ഷിച്ച് ബംഗാര ഐലാൻഡിന്റെ ആ ഒരു സീന്റെ ഷെയ്ഡ് ഉണ്ടല്ലോ, നല്ല ഡാർക്ക് ബ്ലൂ കളറാണ്. അപ്പോൾ അത് കാണാൻ എക്സൈറ്റഡ് ആണ്. പിന്നെ ഇതാ ബംഗാര ഐലാൻഡ് കാണിച്ചു തരാം. ഇവിടുന്ന് കാണുന്നുണ്ട്, അതാണ് ബംഗാരം ഐലാൻഡ്. ഇതാ നമ്മുടെ നേരെ മുന്നിൽ കാണുന്ന അതാണ് തിന്നക്കര ഐലാൻഡ്.
അപ്പൊ ഫസ്റ്റ് നമ്മൾ സ്നോർക്ലിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഏതോ ഒരു പോയിന്റ് ഉണ്ട്, അവിടെ നിർത്തിയിട്ട് ആദ്യം സ്നോർക്ലിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇവിടുത്തെ ഈ ഒരു കളർ ഒന്ന് നോക്കിയേ, എച്ചാതി കളർ എന്നറിയോ, നല്ല എന്താ പറയണേ, ലൈക്ക് നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കാണുന്ന പോലെ ആ ഒരു കിട്ടില്ല കിട്ടില്ല. അങ്ങനെ നമ്മൾ സ്നോർക്ലിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുൻപേ തകർന്നു പോയ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമുക്ക് പോവാം.
ബാക്കിയെന്തിനാ?
ചെരുപ്പ് വേണോ? ഇത് ലൂസല്ലേ? അങ്ങനെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. വലിയ ആഴമൊന്നുമില്ല, നമുക്ക് നിൽക്കാൻ പറ്റുന്ന ആ ഒരു ലെവലിലേ ഉള്ളൂ.
ഇപ്പോൾ ഈ ലോട്ടഡ് ആയതുകൊണ്ടാണ് അത് ഹൈറ്റഡ് ആകുമ്പോൾ നമുക്ക് ആയ- ആയ കിട്ടില്ല.
ആ ഹൈ ടൈഡ് ആകുമ്പോൾ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ ലോ ടൈഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. ഇനി ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്.
അത് റെഡി ആവണ്ടേ?
പോന്ന ഓ അന്നേരം
ചെയ്യുമ്പോ ഉണ്ടല്ലോ. അല്ല,
ഓക്കെ.
ആ ഡൈവ് ചെയ്യാൻ സ്കൂബ.
ഇങ്ങനെയല്ലേ?
ആ,
ഇതിൽ കൂടി ശ്വാസം വിടണം, ഇതിൽ കൂടി ശ്വാസം വിടണം. ശ്വാസമല്ലേ ഇതിൽ കൂടി
അതെ അതെ.
എല്ലാം ഇതിലൂടെയാണ് ശ്വാസം വലിക്കുന്ന വിടുന്നൊക്കെ ഇതിലൂടെയാണ്.
വിടുന്ന വിടുന്നതൊക്കെ അത്.
ഇങ്ങനെ ആ കൂടെ മാത്രം ശ്വാസം, മൂക്കിലൊരു ശ്വാസമില്ല.
ഒന്ന് ഒന്ന് മെല്ലെ ഒന്ന് കടലിൽ വച്ച് നോക്കിയാൽ മതി. ആദ്യം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വച്ച് നോക്കിയാൽ മതി, ടെസ്റ്റ് ചെയ്താൽ മതി. നോക്കി നോക്കിട്ട് ഒന്ന് നോക്കി നോക്ക്, ശ്രമിച്ചു നോക്ക്.
ചെയ്ത. ആ, അതന്നെ അതന്നെ. കിട്ടിയില്ലേ?
ഓക്കെ അല്ലേ? ഞാൻ സോനോ വന്നിട്ടോ?
റെഡി ആയില്ലേ?
ആ നോക്കി നോക്കൊന്ന്.
ആ, കുഴപ്പമില്ല. ആ,
ഫ്ലോട്ട് ചെയ്തു, ഫ്ലോട്ട് ചെയ്തു, ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തു, ഫ്ലോട്ട് ചെയ്ത് നോക്കൊന്ന്. ഓക്കെ അല്ലേ? ഏ കാല് വെക്കണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതി.
അവിടെ വരെ.
ഓക്കെ, വാ.
ഈ ഇതാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലഗൂണിലിടിച്ച് തകർന്നു പോയ പ്രിൻസസ് റോയൽ എന്ന കപ്പൽ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിർമ്മിച്ച ഈ ഒരു കപ്പലിന് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് വർഷം പഴക്കമുണ്ട്. ഈ ഒരു കപ്പലിന്റെ പുറകിൽ ചെറിയൊരു കഥയുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ ബ്രിട്ടനിൽ നിന്നും ചൈനയിലേക്ക് പുറപ്പെട്ട ഈ ഒരു കപ്പൽ ശുദ്ധജലം ശേഖരിക്കാൻ വേണ്ടിയിട്ട് ബംഗാരം ദ്വീപിനു സമീപം നിർത്തുകയും പെട്ടെന്നുണ്ടായ കൊടുങ്കാറ്റിൽ കടലിലെ പാറക്കൂട്ടത്തിലിടിച്ച് തകർന്നു പോവുകയാണ് ഉണ്ടായത്. ഏകദേശം രണ്ട് നൂറ്റാണ്ടോളം കപ്പലിലെ ചരക്കുകളും മറ്റുമൊക്കെ കടലിന്റെ അടിത്തട്ടിൽ തന്നെ കിടന്നു. പിന്നീട് മധ്യകാല വ്യാപാരത്തെക്കുറിച്ച് കൂടുതൽ കണ്ടെത്താനുള്ള ഒരു അണ്ടർ വാട്ടർ ആർക്കിയോളജി പര്യവേഷണത്തിന്റെ ഭാഗമായി നടത്തിയ തിരച്ചിലിലാണ് ഈ ചരക്കുകളും മറ്റുമൊക്കെ ഇവിടെ നിന്ന് കണ്ടെടുത്തത്. ഇപ്പോൾ ഒരുപാട് പവിഴപ്പുറ്റുകളൊക്കെ കൊണ്ടു നിറഞ്ഞ കപ്പലിപ്പോൾ Lakshadweep ഇലെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻസിൽ ഒന്നാണ്. ഈ സ്പോട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇതുപോലെ ഒരു പറ്റം കളർഫുൾ മീനുകളെ നമുക്കിവിടുന്ന് കാണാൻ പറ്റും. കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടെ സ്നോർക്ലിംഗ് ചെയ്യാൻ വരുമ്പോൾ ഇതുപോലെ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടാണ് ആൾക്കാർ വരുന്നത്. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മീനുകൾ ഇങ്ങനെ കൂട്ടത്തോടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. മീനുകൾ ഇങ്ങനെ കൂട്ടത്തോടെ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ബിസ്ക്കറ്റ് കഴിക്കുന്ന കാഴ്ച നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാട്ടോ.
അങ്ങനെ സ്നോർക്ലിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് ബോട്ടിലോട്ട് പോവാണ്. നല്ല കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. കയ്യിൽ ബിസ്ക്കറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ വെച്ചിട്ട് അതിങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ കുറേ ഫിഷൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കും. അടിപൊളിയായിരുന്നു. ഇനി നേരെ ഫുഡൊക്കെ കഴിക്കണം. നേരെ തിന്നകർ ഐലൻഡിലോട്ടാണ് പോകുന്നത്. ആ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം.
എങ്ങനെയുണ്ടായിരുന്നു സ്നോർക്ലിങ്?
കൊള്ളായിരുന്നു.
അടിപൊളിയാ.
ആ ആ കൊറേ ഫിഷിനെ കണ്ട് കല്ലൊക്കെ ഉണ്ടായിരുന്നു.
ഫിഷിനെ കണ്ടോ? കുറെ ഫിഷിനെ കണ്ടോ? ഓഹോ, പേര് പറഞ്ഞ പേര് പറഞ്ഞേ ഒരു ഹായ് പറഞ്ഞോ.
ഇവ Hi.
ഇവല്ലേ? Hi. Travel bee channel subscribe ചെയ്യണേ പറഞ്ഞ.
ജോലി സബ്സ്ക്രൈബ് ചെയ്യണേ.
Okay, thank you, bye.
Thank you, bye bye.
എന്തൊക്കെ കണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
എന്തൊക്കെ കണ്ടേ അത് പറഞ്ഞേ.
ഇപ്പൊ എന്തൊക്കെ കണ്ട് കടലില്? മീന് കണ്ടോ?
കടലിലെ ഉപ്പുവെള്ളം ഉണ്ടായിരുന്നു. ഉപ്പുവെള്ളം
ഓഹോ, ഉപ്പ് വെള്ളം. പിന്നെ
മീന്.
ഉപ്പുവെള്ളം ബീബി ഉണ്ടായിരുന്നു.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എൽ കെ ജിയാ?
ആ എൽ കെ ജിയില്.
എൽ കെ ജിയാ? ആഹാ, ടാറ്റ, bye bye.
ആ Bye bye.
ആൾക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. ട്യൂബിലിരുന്നിട്ട് ഭയങ്കര ജോളിയായിട്ട് പോകുന്നുണ്ടായിരുന്നു.
ഈ ഒരു ഏരിയയും ആ ഒരു ഏരിയയും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടോ? ഇവിടെ നല്ല ലൈറ്റ് കളറാണ്, അവിടെ കണ്ടോ ഡാർക്ക് ബ്ലൂ. അതാണ് ബംഗാരം ഐലാൻഡിൻ്റെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമ്മളെന്തായാലും ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ശരിപ്പെട്ടോ,
മണൽ മണലുണ്ട്.
നമുക്ക് ഇതുവഴി താഴോട്ടേക്ക് ഇറങ്ങാം.
ഞാൻ
അങ്ങനെ ഏണി വെച്ച് ബോട്ടിൽ നിന്ന് താഴോട്ടിറങ്ങി തിണ്ണക്കര ഐലാൻഡിലോട്ട് പോവുകയാണ്.
പറഞ്ഞ
കളിയാ.
ആ പോണ്ടേനില്ലേ ആച്ചപ്പം നേരത്തെ ബസ് സ്റ്റാൻഡ് വരെ വെള്ളി നോക്കി ആ ചോറും
ഇവരെ സംസാരം കണ്ടോ? നമ്മുടെ Lakshadweep ഇലെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആണിത്, ജസരി ഭാഷ. എന്തെങ്കിലും ഒന്ന് പറയോ?
അങ്ങ് എല്ലാവരും ഇപ്പം തിണ്ണകരയാണുള്ളത്. തിണ്ണകരെ ഞങ്ങൾ ഷോറും പാടച്ച് തിരിച്ചേറും.
ഒരു എന്താ പറയണ്ടേ, നമ്മുടെ കാസർഗോഡ് ഭാഷയും പിന്നെ കന്നഡയും ഒക്കെ മിക്സ് ആയിട്ട് ആണ് തോന്നുന്നത് സംസാരിച്ച് കേളി സംസ ഇവരെ സംസാരം കേൾക്കുമ്പോൾ. അയ്യോ, ഇവിടെ ഓ കുറച്ച് ടാസ്ക് ആയിരുന്നു. അങ്ങനെ ഇവിടെ എത്തി. അമ്മോ, ഇവിടെ നോക്കിയേ, മിക്സഡ് ഷെയ്ഡിലുള്ള അടിപൊളി. ഇതാണ് നമ്മൾ വന്ന ബോട്ട്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാം. ഈ ഉപ്പ് വെള്ളം തട്ടിയിട്ട് ഫുള്ള് ഷോക്കടിച്ച കാക്കയെ പോലെ മുടിയൊക്കെ. നമുക്കിനി പോയിട്ട് ഫുഡ് കഴിക്കാം. ഈ ഒരു ഐലാൻഡിൽ ഒരുപാട് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ കോവിഡിന് ശേഷമൊക്കെ അടച്ചിടുക ചെയ്ത് ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഇവിടെ ആ ഫുഡ് ഉണ്ടാക്കുന്ന അവരുടെ അടുത്തു നിന്നാണ് അങ്ങനെ കഴിക്കുന്നത്. ഇതൊക്കെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. I mean ഇവിടെ തെങ്ങ് കയറ്റക്കാർ ഒക്കെ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ നിൽക്കുന്ന സ്ഥലമായിരിക്കും. കണ്ടോ, ചെറിയ ചെറിയൊരു ഹട്ട് പോലെ ഓല മേഞ്ഞിട്ടുണ്ട്, മുകളിൽ ഓട്, ഫുള്ള് പ്ലാസ്റ്റിക്.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. Lakshadweep സ്പെഷ്യൽ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഫിഷാണ്. പല ടൈപ്പ് ഓഫ് ഫിഷസ് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് എന്താ ഉള്ളതെന്ന് നോക്കിയാലോ. ഇതെന്താണ്? ഓക്കെ, നമുക്കതിന് കഴിക്കുമ്പം കാണാം. അതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. ഫിഷ് ഫ്രൈ അല്ലേ? ഇവിടെ ഇരിക്കാം. മതി മതി മതി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലോക്കൽ ഫുഡ് എന്ന് പറയുന്നത്. ഇതെന്ത് ഫിഷാണ് ഇത്?
ഇത് വന്ന് മെട്ടിയെന്ന് പറയും.
മെട്ടിയ അല്ലേ?
ആ, മെട്ടിയെന്ന് പറയും നമ്മൾ.
ആഹാ, ഓക്കെ. ഇത് തന്നെയാ ഫ്രൈ ചെയ്തത്?
ലഗൂൺ ഫിഷാണ്.
അത് അല്ല, ഇത് ഫ്രൈ ചെയ്ത് ചൂരയാണല്ലേ?
അല്ല, ഫ്രൈ ചെയ്തത് ചൂരയാണ്, ടൂണ.
ആ, ടൂണ ഫിഷ് അല്ലേ?
ആ, മറ്റേ വന്ന് ലഗൂൺ ഫിഷ്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാം ഇനി. ടാറ്റാ. വീഡിയോ എടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ. ഇവരാണ് നമുക്കിന്ന് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് തന്നത്. നല്ല ഫുഡായിരുന്നു, ഫിഷും കാര്യങ്ങളൊക്കെ. നമ്മളെ നാട്ടിലൊക്കെ ആറ് മാസം കഴിഞ്ഞിട്ടുള്ള ഫിഷസ് ആയിരിക്കും ഇടുന്നത്. ഇവിടുന്ന് ഫ്രഷായിട്ട് നല്ല ഫ്രഷ് മീനൊക്കെ കഴിച്ചു. അവിടെ ഒരു ബീച്ചുണ്ട്, നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോവാം.
പേര് വെച്ചില്ലല്ലോ.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ ആൾതാമസമില്ലാത്ത ഐലൻഡാന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ആരാണെന്ന്. ഇവർ ശരിക്കും ഇവിടെ സ്ഥിരം താമസക്കാരല്ല. ഇവരിവിടെ ഒരു ആറ് മാസക്കാലം മാത്രമേ ഇവിടെ ഉണ്ടാവൂ. എന്നിട്ട് മൺസൂണൊക്കെ ആവുമ്പോൾ അഗത്തിലോട്ട് പോവുക ചെയ്യുന്നത്. കാരണം മൺസൂൺ ആകുമ്പോൾ ഇവിടത്തേക്ക് കണക്ടിവിറ്റി കുറവായിരിക്കും. അപ്പോൾ അവർ മൺസൂൺ സീസൺ ആകുമ്പോൾ ഇവർ അങ്ങോട്ടേക്ക് പോകും. ഈ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ കഴിച്ച ഫുഡിൻ്റെ അവർ ജസ്റ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ് ഫുഡും കാര്യങ്ങളൊക്കെ. ഇവിടെ ഏകദേശം ഒരു നാല് ഫാമിലി എങ്ങാണ്ടേ ഉള്ളൂ. അത്രയും താമസ അത്രയും ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ കറണ്ട് കണക്ഷനൊന്നുമില്ല. ഇവിടെ ഓരോ വീടിലും ഇങ്ങനെ സോളാർ അവർ തന്നെ കൊണ്ടുവന്നിട്ട് സോളാർ ഫിറ്റ് ചെയ്തിട്ടാണ് കറണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഗവൺമെൻറ് ഒന്നും ചെയ്തിട്ടില്ല, ഇവർ തന്നെ സ്വയം അങ്ങനെ ചെയ്യുന്നതാണ്. കറണ്ട് കണക്ഷനൊന്നുമില്ലാതെ അങ്ങനെ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർ എന്താ പറയണ്ടേ, കടലിൽ നിന്ന് ഫ്രഷ് മീനിനെ പിടിക്കും, വെക്കും, കഴിക്കും. അങ്ങനെയാണ്. ഫ്രിഡ്ജില്ലല്ലോ, കറണ്ട് ഉണ്ടെങ്കിലല്ലേ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആഹാ, നല്ല വൈറ്റ് കളർ. ഇവിടെ ഒരു വൈറ്റ് ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, പൊള്ളി. ഓരോ ഓരോ ബീച്ചിനും ഓരോരോ പ്രത്യേകതയാണ്. ചിലയിടത്ത് ലൈറ്റ് ഗ്രീൻ ഉണ്ടാവും, പിന്നെ ഒരു വൈറ്റ് അടിക്കുന്നുണ്ടാവും. പിന്നെ ഇതാ ബംഗാരത്താണ് നല്ല എന്താ പറയണ്ടേ, നല്ല ഈ ഒരു ഡയമണ്ട് ബ്ലൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡുള്ള ബീച്ച്. അതൊക്കെ നമുക്ക് കാണാം. ആ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടല്ലോ. എവിടെ ഊഞ്ഞാൽ കണ്ടാലും കയറി ആടണം, അല്ലാണ്ട് ഒരു സമാധാനം കിട്ടില്ല. നമുക്ക് ഊഞ്ഞാലിലോട്ട് പോവാം. അയ്യോ, ഈ ബീച്ച് സൈഡിലിരുന്ന് ഊഞ്ഞാലാടുന്ന വൈബൊന്ന് വേറെ തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാർ മെയിനായിട്ട് ഈ തെങ്ങ് കയറ്റം, പിന്നെ ഫിഷിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. എന്താണല്ലേ ഭയങ്കര കാമായിട്ടുള്ള ബീച്ച്. ഒന്നുമല്ല, ശരിക്കും വേറെ എവിടെ പാരഡൈസിൽ എങ്ങാനും എത്തിയ ഒരു ഫീലുണ്ട്. അടിപൊളി. എൻ്റെ അമ്മോ, പറയാൻ വാക്കില്ല സത്യം പറയാലോ. ഫുള്ളിങ്ങനെ എന്താ പറയണ്ടേ, ബ്ലൂ ബീച്ചിന്റെ നടുവിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര കാമായിട്ടുള്ള ബീച്ച്. നമുക്ക് ഞാൻ കുറച്ച് ദൂരെ ഇങ്ങോട്ട് വന്നിട്ടുള്ള നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റും. പിന്നെ അവിടെ കണ്ടോ ആ ഒരു ഏരിയ കണ്ടോ, അവിടെ സാൻഡ് കുറച്ച് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആ വലിയ ആഴമൊന്നും ഉണ്ടാവില്ല, നമ്മളൊരു മുട്ടിൻ്റെ ആ ഒരു ലെവലിലെ ആഴം ഉണ്ടാവും. എൻ്റെ അമ്മോ, ഈ നടുക്കടലിങ്ങനെ ബ്ലൂ കളർ ഗ്രീൻ കളർ ബീച്ചിൻ്റെ നടുക്ക് നിൽക്കുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്കും ഒരു പാരഡൈസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സീ പാരഡൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് Lakshadweep ഇനെ വിളിക്കാം. പൊളിയേ. ഇത് ബാക്കിലോട്ട് നോക്കിയേ, ഇവിടെ വെള്ളത്തിൽ കുറച്ച് ഷാർപ്പായിട്ടുള്ള റോക്സ് ഉണ്ട്. കാല് തട്ടിയാൽ നല്ല വേദനയുണ്ടാവും. നമുക്കിനി കരയിലോട്ട് പോകാം. അങ്ങനെ കൽപ്പട്ടി ഐലൻഡിൽ നിന്ന് ലഞ്ചൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ബംഗാരം ഐലൻഡിലോട്ട് പോവുകയാണ്. ബംഗാരം ഐലൻഡിൽ ഇറങ്ങുന്നില്ല, നമ്മൾ ബോട്ടിൽ തന്നെ ജസ്റ്റ് ആ ഒരു വ്യൂ ഒന്ന് എൻജോയ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ഇറങ്ങുന്നില്ല. അവിടെ മെയിനായിട്ട് റിസോർട്ട്സും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല ബ്ലൂ കളർ ബീച്ച്, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒന്നും ചെയ്യണ്ട, വെറുതെ ഇങ്ങനെ നോക്കിയിരുന്ന് നിൽക്കാൻ തോന്നിപ്പോ, അത്രക്കും അടിപൊളിയായിട്ടുള്ള ബീച്ചാണ് അവിടെയുള്ളത്. അപ്പോൾ നമുക്കിനി
നമ്മുടെ ബോട്ടിൽ ബംഗാരത്തോട്ട് പോകാം. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് സാൻഡ് ബാങ്കിലോട്ടാണ്. സാൻഡ് ബാങ്ക് എന്ന് പറയുമ്പോൾ ഈ Lakshadweep ഇലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഫോട്ടോ പോയിന്റ് ആണ്. അവിടെയെന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, ഈ രണ്ട് സൈഡും നല്ല നല്ല തിക്ക് ആയിട്ടുള്ള നല്ല ബ്ലൂ കളർ ബീച്ചും അതിൻ്റെ നടുക്ക് ഇങ്ങനെ സാൻഡ് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു അങ്ങനെ ഒരു ഏരിയ ആണ്. അത് അവിടെ കണ്ടാലേ അതിൻ്റെ ഡ്രോൺ ഡ്രോൺ ഫുട്ടേജ് കണ്ടാലേ ശരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ബ്യൂട്ടി മനസ്സിലാവും. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം. ഇവിടുന്ന് ജസ്റ്റ് ബംഗാരം ഐലൻഡ് ജസ്റ്റ് ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഈ ഒരു ഏരിയ കണ്ടോ, അവിടെ നല്ല ആഴം കുറവുള്ള ഏരിയ. അവിടെ മൊത്തം സാൻഡ് ഇതാ ഇവിടെ വരെ എത്തി നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അവിടെ ആഴം വളരെ കുറവായിരിക്കും. ആ അവിടെ ഒരു ബോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇതാണ് സാൻഡ് ബാഗ് എന്ന് പറയുന്നത്. നമുക്ക് അതിൻ്റെ മുകളിൽ കയറിയിട്ടൊന്ന് നോക്കാം. ഇവിടുന്ന് ഇതാ ആ ഒരു ഏരിയ വരെ ഉണ്ട്. ആ ബംഗാരം ഐലാൻഡിൻ്റെ ഈ ഒരു സൈഡിൽ തന്നെ വരുന്നത്. അപ്പം നമുക്ക് സാൻഡ് ബാങ്കിലോട്ട് ഇറങ്ങാം. അവിടെ എത്തിയിട്ട് കാണാം. ആ ഇതിലേ ഇറങ്ങാം. ഇതുവഴി ഇറങ്ങുന്നുണ്ട് ആൾക്കാർ. നമുക്കിതുവഴി ഇറങ്ങാം. അങ്ങനെ ഫേമസ് സാൻഡ് ബാങ്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഗ്രൗണ്ട് ഫുട്ടേജ് എടുക്കുന്നതിലും നല്ലത് ഡ്രോൺ ഫുട്ടേജ് ആണ്. കാണാൻ നല്ല ഭംഗിയുണ്ടാവുന്നേ. എല്ലായിടത്തും ഈ ഒരു ഡബിൾ ഷെയ്ഡുള്ള കളറാണ് ബീച്ചിൻ്റെ. നോക്കിയേ,
ഇവിടുന്ന് ആ ബംഗാരം ഐലൻഡൊക്കെ കാണാം. അത് ഏകദേശം ഒരു നാല് കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. ഒരു ഒരു എന്താ പറയണ്ടേ, ടിയർ ഷേപ്പിലുള്ളൊരു ഐലൻഡാണ്. മെയിനായിട്ട് അവിടെ ഇത് തന്നെ റിസോർട്ട്സാണ് കൂടുതലായിട്ടുള്ളത്. ഇന്ന് Lakshadweep ഇലെ ലാസ്റ്റ് ഡേ ആണ്. അയ്യോ, അത് ആലോചി ആലോചിക്കുമ്പോൾ തന്നെ എന്തോ ഒരു വല്ലാത്തൊരു ഫീൽ. ഈ മൂന്ന് ദിവസം കഴിഞ്ഞത് അറിഞ്ഞിട്ടില്ല, അത്രക്കും എൻജോയ് ചെയ്തു മൂന്ന് ദിവസം. സ്റ്റാർട്ടിങ് അഗത്തി ബീച്ചൊക്കെ പോയി, second day scuba diving, kayaking, Kalpetta island, ഇന്ന് തേർഡ് ഡേ ബംഗാരം, തിന്നക്കര. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു മൂന്ന് ദിവസങ്ങൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്.